ഇപ്പോൾ വന്നൊരു വാർത്തയിലേക്ക്. എറണാകുളം കാലടിയിൽ KSRTC bus ജീവനക്കാരും ടൂറിസ്റ്റ് ബസ് ജീവനക്കാരും തമ്മിൽ വാക്കേറ്റം. KSRTC ബസിന്റെ കീ ഊരിയെറിഞ്ഞു. അപകടകരമായി വാഹനം ഓടിച്ചു എന്നാരോപിച്ചാണ് ടൂറിസ്റ്റ് ബസ് ജീവനക്കാർ KSRTC bus തടഞ്ഞത്. ലേബി സജീന്ദ്രൻ നൽകും വിശദാംശങ്ങൾ. ലേബി, എന്തിനായിരുന്നു ഈ KSRTC ജീവനക്കാരുമായുള്ള തർക്കം? അമിത വേഗതയാണോ കാരണം?
മത്സര ഓട്ടം തന്നെയാണ് ആര്യ കാരണം. രണ്ട് ബസ്സും തമ്മിലുള്ള മത്സരയോട്ടം. ഇതിൽ KSRTC bus അപകടകരമായി വണ്ടി ഓടിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ടൂറിസ്റ്റ് ബസിന്റെ ജീവനക്കാർ ബസ് തടഞ്ഞത്. ഇതേ തുടർന്ന് രണ്ട് ബസ്സിലെയും ജീവനക്കാർ തമ്മിൽ വാക്കേറ്റമായി. ഈ വാക്കേറ്റത്തിനൊടുവിലാണ് KSRTC ബസിന്റെ കീ കാണാതായത്. അതായത് ഈ വാക്കേറ്റം നടക്കുന്നതിനിടയിൽ തർക്കം മൂർച്ഛിച്ചപ്പോൾ KSRTC ബസിന്റെ കീ എടുത്ത് ഊരി എറിഞ്ഞതാകണം എന്ന് കരുതാം. ഏതായാലും ബസ് ഇപ്പോൾ ഈ സമയത്ത് KSRTC bus മുന്നോട്ടെടുക്കാനാകാതെ കാലടി ടൗണിൽ കിടക്കുകയാണ് ആര്യ.
ലേബി, ഈ വാക്കേറ്റം തുടരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ യാത്രക്കാർക്കുൾപ്പെടെ ബുദ്ധിമുട്ടുണ്ടാകില്ലേ? ഇത് തമ്മിൽ ആർക്കാണ് ഈ തർക്കമുണ്ടാകാൻ ഈ കാരണക്കാർ KSRTC ജീവനക്കാർ തന്നെയാണെന്നാണോ ഈ ഇപ്പോൾ യാത്രക്കാർ ഉൾപ്പെടെ പറയുന്നത്? അത്തരത്തിലുള്ള പ്രതികരണം നമുക്ക് ലഭിച്ചിട്ടുണ്ടോ?
ആര്യ, ഈ രണ്ട് ഭാഗത്തും ബസ്സുകൾ പ്രധാനമായും കൊച്ചി നഗരത്തിലും കൊച്ചിയോട് ചേർന്നുള്ള പ്രദേശങ്ങളിലുമെല്ലാം വലിയ മത്സരോട്ടമാണ് നടക്കുന്നത്. അപകടങ്ങളൊക്കെ നിത്യസംഭവമാണ്. എന്നിട്ടും ഇതിന് ഈ തടയിടാനായി ഇതിന്റെ അധികൃതർ ശ്രമിക്കുന്നുമില്ല. KSRTC ബസ്സാകട്ടെ, KSRTC ബസ്സുകൾ കാലടി വഴി കടന്നു പോകുന്നത് ദീർഘദൂര സർവീസുകളാണ് പ്രധാനമായും കടന്നു പോകുന്നത്. ഈ ബസ്സും ഇത്തരത്തിൽ ദീർഘദൂര സർവീസ് നടത്തുന്ന ബസ്സാണ്. ദീർഘദൂര സർവീസ് നടത്തുന്ന ബസ്സുകൾ വളരെ വേഗത്തിലായിരിക്കും സാധാരണഗതിയിൽ പോവുക. ഇതിൽ ടൂറിസ്റ്റ് ബസ്സും വേഗത്തിൽ തന്നെ ആവണം. ഏതായാലും രണ്ട് ബസ്സും മത്സരയോട്ടം നടത്തുന്നു എന്നുള്ള സൂചനയാണ് കാലടിയിൽ നിന്ന് ലഭിക്കുന്നത്. പക്ഷേ KSRTC അപകടകരമായി വാഹനം ഓടിച്ചു എന്ന് ആരോപിച്ച ടൂറിസ്റ്റ് ബസ് ജീവനക്കാർ ചെല്ലുമ്പോൾ സ്വാഭാവികമായും KSRTC bus ഏതെങ്കിലും രീതിയിൽ ഇത്തരത്തിൽ ടൂറിസ്റ്റ് ബസ്സിന് ഭീഷണിയായിട്ടുണ്ടാകണം. അതുകൊണ്ടാകണം ഈ രാത്രി ബസ് തടഞ്ഞു നിർത്തി ഇത്തരത്തിൽ ഒരു വാക്കേറ്റം ഉണ്ടായത്. ഏതായാലും ബസ് ഇപ്പോൾ യാത്രക്കാർക്ക് ബുദ്ധിമുട്ടായിരിക്കുകയാണ്. KSRTC bus മുന്നോട്ടെടുക്കണമെങ്കിൽ ഈ കീ കണ്ടെത്തിയേ മതിയാവൂ.
ഓക്കെ, ലേബി സജീന്ദ്രനാണ് വിശദാംശങ്ങൾ നൽകിയത്.